ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? pineapplepulisseri കേട്ടോ. അപ്പോൾ പുളിശ്ശേരി എന്ന് പറയുമ്പോഴേ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ പൈനാപ്പിളും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഒരു പറ ചോറുണ്ണ ഇത് മാത്രം മതി. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് കുറച്ച് പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വയ്ക്കാം. പിന്നെ കുറച്ച് പൈനാപ്പിൾ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി അതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അരപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ടൊരു അരമുറി തേങ്ങ ചിരകിയത് അത് ജാറിലേക്ക് ഇട്ട് കൊടുത്ത് 2 ചെറിയ ഉള്ളിയും പിന്നെ 2-3 വെളുത്തുള്ളി അല്ലിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടി എവിടെയെങ്കിലും ഒന്ന് പറ്റാതിരിക്കില്ല. അപ്പോൾ പിന്നെ നമുക്ക് അര ടീസ്പൂൺ ജീരകം അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുക്കാൽ വേവായിരിക്കുന്നുണ്ട് ഇപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ. ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ കുറച്ച് പൈനാപ്പിൾ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ പൈനാപ്പിൾ മുക്കാൽ വേവേ ആയിട്ടുള്ളൂ, ഈ സമയത്ത് വേണം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയാണെങ്കിൽ അത് പൊടിച്ചിട്ട് അതും ഇതുപോലെ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ ഉടഞ്ഞൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഒന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം വെള്ളം ഇതിലങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്കിതൊന്ന് കുറുകിയ രീതിയിലാണ് ഈ ഒരു കറി ആവശ്യമായിട്ട് വരിക. ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ ഇതിൻ്റെ രുചിയേ അങ്ങ് മാറിപ്പോവും. നമുക്ക് നല്ല കുറുകിയ പുളിശ്ശേരിയല്ലേ ആവശ്യം. അടിപൊളി ടേസ്റ്റാണ് ആവശ്യമെങ്കിൽ നല്ല കുറുകി തന്നെ ഇരിക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവമൊക്കെ ആവും കേട്ടോ, നല്ല കുറുകിയിരിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തീ നല്ലതുപോലെ ഇത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ടകളൊക്കെ പോക്കി ഞാനൊരു മിക്സിയിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്ത തൈരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊന്ന് മാറിക്കിട്ടും. അതിന് ശേഷം ഇതൊന്ന് ആ തിള ഒന്ന് മാറി വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ തീയൊന്നും കത്തിച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ചൂട് മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ നന്നായിട്ട് ചൂടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്കൊരു താളിപ്പിൻ്റെ ആവശ്യമുണ്ട്. അതിനായിട്ടൊരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടിത്തെറിക്കട്ടെ കേട്ടോ. പൊട്ടിത്തെറിക്കുമ്പോൾ ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും, ഇല്ലെങ്കിൽ മുഖത്തൊട്ടിയിരിക്കും. അപ്പോൾ കടുകെല്ലാം ഇപ്പോൾ ഒന്ന് പൊട്ടിത്തെറിച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കിത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ചൂടോടെ തന്നെ അങ്ങനെ തന്നെ വെച്ചേക്കരുത്, തൈരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂട് പിന്നെ വേണ്ട, നമുക്കത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങളിതിൻ്റെ രുചി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചോറ് എത്രത്തോളം നമ്മൾ കഴിക്കും എന്നുള്ളത്. സത്യം പറയല്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.